ഈ കൊച്ചു പ്രാർത്ഥനാ സമയം ഈ കൊച്ചു പ്രാർത്ഥനാ സമയം കാഴ്ച വയ്ക്കും ഞാൻ മാധാ കാഴ്ച വയ്ക്കും ഞാൻ മാധാ ലോകത്തേനു വേണ്ടിയും ലോകത്തേനു വേണ്ടിയും ും വേണ്ടിയും സഭയുടെ ഭാഷയിൽ വലിയ നോമ്പിനെ സൗമാറമ്പാന്നാണ് വിളിക്കുന്നത് വലിയ നോമ്പ് മക്കളിമയോട് കൂടി ഇന്ന് കരുണക്കൊന്ത ചൊല്ലി ലോകം മുഴുവനു വേണ്ടി പ്രാർത്ഥിക്കാം നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങളുടെ പരിഹാരത്തിനായി ും കർത്താവുമായി ശമിശിഹാരുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ അർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വിയാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ിയാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും വിയാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വിയാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ നിറഞ്ഞ ുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും മുഴുവന്റെ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ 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 ലോകം മുഴുവന്റെ മേലും ദൈവമേ പരിശുദ്ധനായ പരീക്ഷനായ പരിശുദ്ധനായ തന്നെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും മുഴുവൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാവങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ ഞങ്ങളങ്ങേക്ക് അർപ്പിക്കുന്നു ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഢാ സഹനങ്ങളെ പ്രതീ ഞങ്ങളോടും ലോകം മുഴുവനോടും ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഢാ സഹനങ്ങളെ പ്രതി ഞങ്ങളോടും ലോകം മിശിഹായുടെ വ്യാകുലമേറും പീഢാ സഹനങ്ങളെ പ്രതി ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കേണമേ ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഠ സഹനങ്ങളെ പ്രതി ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കേണമേ ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഠ സഹനങ്ങളെ പ്രതി ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഢാ സഹനങ്ങളെ പ്രതി ഞങ്ങളോടും ലോകം മുഴുവനോടും ിഷികായുടെ വ്യാകുലമേറും പീഢ സഹനങ്ങളെ പ്രതി ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ ഈശോ ിഷിഹായുടെ വ്യാകുലമേറും പീഠാ സഹനങ്ങളെ പ്രതീ ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ ഈശോ മിഷിഹായുടെ വ്യാകുലമേറും പീഠ സഹനങ്ങളെ പ്രതി ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കേണമേ ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഠ സഹനങ്ങളെ പ്രതി ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുചനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെയും ഞങ്ങളുടെയും പരിശുദ്ധനായ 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 ദൈവമേ യും അമർതനെ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാവങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ വത്സുലസുധനം ഞങ്ങളുടെ കർത്താവുമായ ഈശ്വമിശ് തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ അംഗീകൃത അർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

കരുണയായിരിക്കണമേ ുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വിയാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ ഭഗവാനേ പരിശുധനായ പരിശുധരാവമേ പരിശുധനായ ബലവാര പരിശുധനായ ആവർത്തിയേ ഞങ്ങൾ വഴിയും ലോകം മുഴുവൻ ദൈവ കരുണയായിരിക്കണമേ പരിശുധനായ ദൈവമേ പരിശുധനായ ഭഗവാനെ പരിശുദ്ധനായ അമർത്ഥനേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഭാവങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിഷികായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ ഞങ്ങളങ്ങേക്ക് അർപ്പിക്കുന്നു ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഢാ സഹനങ്ങളെ പ്രതി ഞങ്ങളോടും ലോകം മുഴുവനോടും ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഢാ സഹനങ്ങളെ പ്രതി ഞങ്ങളോടും ലോകം മുഴുവനോടും ണമേ ഈശോ മിശിഖായുടെ വ്യാകുലമേറും പീഢാ സഹനങ്ങളെ പ്രതീ ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായി ീശോ മിഷിഹായുടെ വ്യാകുലമേറും പീഠാ സഹനങ്ങളെ പ്രതീ ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കേണമേ ഈശോ മിഷിഹായുടെ വ്യാകുലമേറും പീഠ സഹനങ്ങളെ പ്രതി ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ ഈശോ മിശിഹായുടെ വ്യാകുലമേറും പീഢ സഹനങ്ങളെ പ്രതീ ോടും ലോകം മുഴുവനോടും ഈശോ മിഷിഹായുടെ വ്യാകുലമേറും പീഢാ സഹനങ്ങളെ പ്രതി ഞങ്ങളോടും ലോകം മുഴുവനോടും യുടെ വ്യാകുലമേറും പീഢാ സഹനങ്ങളെ പ്രതീ ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിണമേ ീശോ മിഷിഹായുടെ വ്യാകുലമേറും പീഢാ സഹനങ്ങളെ പ്രതി ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കേണമേ ഈശോ മിഷിഹായുടെ വ്യാകുലമേറും പീഠാ സഹനങ്ങളെ പ്രതി ഞങ്ങളോടും ലോകം മുഴുവനോടും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ വനത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ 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 ദൈവമേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും ണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അവർത്തനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും മുഴുവൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഭാവങ്ങളുടെ പരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വമിശുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ അർപ്പിക്കുന്നു ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും വ്യാകുലം നിറഞ്ഞു ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ വിയാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ആകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ വിയാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരുണയായിരിക്കണമേ ഈശോയുടെ നിറഞ്ഞ ുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ വ്യാകുലം നിറഞ്ഞ പീഡാനുഭവങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുധനായ ദൈവമേ പരിശുധനായ ഭഗവാനെ പരിശുധനായ ഞങ്ങളുടെയും ലോകം മുഴുവനെയും കരുണയായിരിക്കണേ പരിശുധനായ ദൈവമേ പരിശുധനായ ായ അമർ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ ദൈവമേ പരിശുധനായ ഭഗവാനേ പരിശുധനായ ർപ്പിച്ച ഈ കരുണക്കുന്ത തീർച്ചയായിട്ടും അതിൻ്റെ പോരായ്മകൾ ഉൾപ്പെടെ ഈശ്വര കാണുമല്ലോ അത് സ്വീകരിക്കാനിട വരട്ടെ ഈ കൊച്ചു പ്രാർത്ഥന ആർക്കെങ്കിലുമൊക്കെ കർത്താവ് കരുണയാക്കി മാറ്റിക്കൊടുക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം പ്രാർത്ഥിക്കാം ഈ കൊച്ചു പ്രാർത്ഥനാ സമയം കാഴ്ച വയ്ക്കുന്നു കാഴ്ച വയ്ക്കും ഞാൻ ലോകത്തേനു വേണ്ടിയും ലോകത്തേനു വേണ്ടിയും മാനവർക്കെല്ലാം വേണ്ടിയും മാനവർക്കെല്ലാം